നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് പ്രാകൃതമായ രീതിയാണ് എന്ന തരത്തിൽ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതിനോട് N S S General Secretary Shri Sukumaran Nair ഇന്നലെ പ്രതികരിച്ചപ്പോൾ ഇന്ന് അതൊരു ചൂടുള്ള വാർത്തയാണ്. ഹിന്ദുവിന് മാത്രം ആചാരം പാടില്ല എന്ന പിടിവാശി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കാനാവില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ക്രൈസ്തവരുടെയും മുസ്ലിങ്ങളുടെയും ഇടയിൽ പലതരം ആചാരങ്ങളുണ്ടല്ലോ, അവയെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കുണ്ടോ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ശ്രീ സുകുമാരൻ നായരുടെ ഈ അഭിപ്രായം രാജ്യത്തെ നൂറ് വർഷം പിന്നോട്ട് നയിക്കുമെന്നായിരുന്നു പിന്നീട് സച്ചിദാനന്ദ സ്വാമികൾ ഇതിനോട് പ്രതികരിച്ചത്. പെരുന്ന എൻ എസ് എസ് ആസ്ഥാനത്ത് മന്നം ജയന്തി സമ്മേളനത്തിൽ ശ്രീ രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യം രാഷ്ട്രീയ കേരളം വളരെ പ്രാധാന്യത്തോടെയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മറ്റു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ, ഉമാ തോമസിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി റിനൈ മെഡിസിറ്റി ആശുപത്രി അറിയിച്ചിട്ടുണ്ട്. സ്വയം ശ്വാസമെടുക്കാനും സംസാരിക്കാനുമൊക്കെ സാധിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. രണ്ട് ദിവസത്തിനകം വെന്റിലേറ്റർ മാറ്റാൻ സാധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നാൽ അപകടനില പൂർണ്ണമായും തരണം ചെയ്തതായി ഉറപ്പിക്കാനാവില്ലെന്നും ഈ കുറിപ്പിൽ പറയുന്നു. ഇരുപത്തിമൂന്നാമത് കേരള ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ചുമതലയേറ്റു. മുണ്ടും ഷർട്ടും ധരിച്ച്, തോളിൽ കസവ് ഷോളുമൊക്കെ ധരിച്ച് തനി കേരള സ്റ്റൈലിലാണ് അദ്ദേഹം ചുമതലയേറ്റത്. പുതിയ ഗവർണർ സ്ഥാനമേറ്റതിനെ തുടർന്ന് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പ്രത്യേക സംരക്ഷണം നൽകിയിരുന്ന കേന്ദ്ര സംഘം മടങ്ങിയതായും റിപ്പോർട്ടുണ്ട്.